ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് പോകുന്നത് കൈനകരി ഹൗസ് ബോട്ട് ടെർമിനലിലേക്കാണ്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും, ഞാനും വിൻഷേട്ടനും ഇവിടെ പോയിട്ടുണ്ട്. വിൻഷേട്ടൻ ഫ്രണ്ട്സിൻ്റെ കൂടെയും ഞാൻ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സുമായിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷെ നമ്മൾ ബോട്ടിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ബോട്ടിൽ ചെന്നിട്ട് കറക്റ്റ് ടെർമിനലിലേക്ക് ഇറങ്ങുമായിരുന്നു. ഇത് പക്ഷെ നമ്മൾ റോഡിലൂടെ പള്ളാത്തുരുത്തി വഴി കൈനകരിയിലേക്ക് പോകുന്ന റൂട്ട് അങ്ങനെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സത്യമായിട്ടും നമുക്കിത് വഴി അറിയത്തില്ലായിരുന്നു. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയത്. അടുത്താന്ന് പറഞ്ഞാലും നമുക്കിത് കറക്റ്റ് റൂട്ട് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ചെന്നു ഒരു സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ നമ്മൾ ടു വീലർ വെച്ചിട്ട് പിന്നെ ദേ ഈ പൊന്നും വിൻഷേട്ടനൊക്കെ നടന്നു പോകുന്ന വഴിയുണ്ടോ, ആ ഇങ്ങനെയുള്ള ഈ തിട്ടയിൽ കൂടെ വേണം പോകാൻ. കുറേ ദൂരം അങ്ങനെ നടന്ന് ചെന്ന് കഴിയുമ്പോൾ ഇതും തീരും. പിന്നെ ദാ ഇങ്ങനെയുള്ള വഴിയാണ്. ഈ ചെളിയൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഈ ചെളി കയറിയാണോ പോയതെന്ന് നിങ്ങൾ ഓർക്കും. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകാൻ തന്നെ കായൽ തന്നെ ദേ വെള്ളം ഒഴുക്കി വരുന്നുണ്ടോ. അങ്ങനെ അപ്പോൾ അവിടെ രണ്ട് വള്ളച്ചേട്ടന്മാരിരിക്കുന്നത് കണ്ടു. അവർ പറഞ്ഞു, മോനെ ഈ അഴുക്കും ചെളിയും ചവിട്ടി പോകണമെന്നില്ല, ഈ വള്ളത്തിൽ അങ്ങോട്ടേക്ക് ഇറക്കാം, ഇരുന്നൂറ് രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നൂറ് രൂപ കൊടുക്കാനോ ഇറക്കുന്നോ ബുദ്ധിമുട്ടോ കൊണ്ടല്ല, അവർ കുറച്ച് ദ്വീപുമൊക്കെ ചെറിയ ചെറിയ ദ്വീപുകളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷെ ആ വള്ളം കണ്ടോ, കുറച്ച് ചെറിയ വള്ളമാണ്. കുഞ്ഞിക്കുട്ടനെ പ്രത്യേകിച്ച് അവൻ ഇത്തിരി ഹൈപ്പറൊക്കെ ആയതുകൊണ്ട് നമുക്കവനെ ആ വള്ളത്തിൽ കയറ്റിയിട്ട് പോകാനായിട്ട് അത്ര ഒരു ഒരു ധൈര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു, നടക്കാൻ ശ്രമിച്ചു. അങ്ങനെ കുറച്ചുകൂടി കുറച്ചുകൂടി നടന്നു പോകുന്നേക്ക് വരുമ്പോൾ നടപ്പ് വീണ്ടും റിസ്ക്കായി തുടങ്ങി. എന്നിട്ട് ഞങ്ങൾ പരാജയപ്പെട്ടില്ല, ദേ നടന്ന് ലാസ്റ്റ് ഞങ്ങൾ അവിടെ എത്തി. അതാണ് പൊന്നു ചോദിക്കുന്നത്, എന്ത് വഴി എന്നാണ് അവൾ ഈ ചോദിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എത്തി. പക്ഷെ കുഞ്ഞിക്കുട്ടൻ ഞങ്ങളെക്കാൾ ആക്റ്റീവായിരുന്നു. ആടിനെ കെട്ടിയ കയറൊക്കെ കാണുമ്പോൾ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു തരുമായിരുന്നു, തട്ടി വീഴരുത് കയറുണ്ടെന്ന്. അവൻ അത്ര പോലും ശ്രദ്ധിച്ചാണ് നടന്നത്. പക്ഷെ സത്യം പറയാലോ, നമ്മൾ ബീച്ചിലൊക്കെ ഓരോ സൺഡേസിലും നമ്മൾ ബീച്ചിൽ പോകുമ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് തിരിച്ചു വരും. അതിൻ്റെ ഒരു പത്തിരട്ടി ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ചിലപ്പോൾ ഈ സാഹസമൊക്കെ കയറി, ഇത് മറ്റുള്ളവർക്കിത് സാഹസമല്ലായിരിക്കും, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ തിട്ടയിൽ കൂടി പോയത് ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയൊക്കെ പോയതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു അത്. നല്ലൊരു ഈവനിങ് ആയിരുന്നു. പണിമുടക്കായിരുന്ന ദിവസമാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ചായ കിട്ടുമോ വെള്ളം കിട്ടുമോ ഒന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫ്ലാസ്കിൽ ചായയൊക്കെ ഇട്ടിട്ടാണ് പോയത്. ഇതന്ന് ഞങ്ങൾ ടീച്ചേഴ്സായിട്ട് വരുമ്പോഴും ഇങ്ങനെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം നമ്മൾ കൊണ്ടുവന്ന ചൂട് ചായയും നമ്മൾ വീട്ടിൽ നിന്ന് ക്രീം ബണ്ണും ബൺ റോളും അങ്ങനത്തെയൊക്കെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ഐറ്റംസൊക്കെ ആയിട്ടാണ് പോയത്. അതൊക്കെ ഇരുന്നത് ഇങ്ങനെ കായലിൻ്റെ ഒത്ത നടുക്ക്. ഇനി ഇനി അങ്ങോട്ടേക്കില്ല കേട്ടോ, ആ എൻഡിലാണ് നമ്മളിരിക്കുന്ന ടെർമിനലിൻ്റെ. അവിടെ ഇരുന്ന് കാലിങ്ങനെ വെള്ളത്തിലിട്ട് കുറച്ച് നേരം കളിച്ചു. നമ്മൾ പേടിച്ച പോലൊന്നുമില്ല, കുഞ്ഞിക്കുട്ടൻ നമ്മളെക്കാൾ ഹാപ്പി ആയിരുന്നു, നല്ല ശ്രദ്ധിച്ചാണ് ഇരുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം ഇങ്ങനെയൊക്കെ വെള്ളത്തിൽ കളിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ചൂട് ചായ ഒഴിച്ച് ഈ ബണ്ണും ഒക്കെ ആയിട്ട് നമ്മളത് അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ചു. എന്താ പറയുന്നത്, തിരിച്ചു പോകുമ്പോഴും ആ വഴിയിൽ കൂടെ തിരിച്ചു പോകണമല്ലോ എന്നുള്ളൊരു ടെൻഷൻ അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം അതിനൊരു ട്വിസ്റ്റ് ഉണ്ടായി, അത് പുറകെ വരും. അങ്ങനെ കുറേ നേരം കളിച്ചു. അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ നനച്ച് കഴിഞ്ഞപ്പോൾ പതിയെ കുറച്ച് നേരം ചായ കുടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഇരുന്നു.
പക്ഷേ രസമായിരുന്നു കേട്ടോ. സ്പീഡ് ബോട്ടും അങ്ങനെ ഓരോന്നൊക്കെ പോകുന്നതുകൊണ്ട് ഭയങ്കര ഓളമായിരുന്നു വെള്ളത്തിൽ. ഈ നമ്മളിരിക്കുന്ന ആ ആ ഭാഗം നന്നായിട്ട് അനങ്ങുന്നുണ്ടായിരുന്നു. ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ആളുകളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമ്മളത് കാര്യമാക്കിയില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അപ്പം ഞങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ ഇങ്ങനെ എൻഡിലിരിക്കുന്ന ഒരു കുറച്ച് കുട്ടികളെയാണ് ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് അവരെയും കൂടി വീഡിയോ എടുത്തത്. അതിന്റെ ഇപ്പുറത്തെ അറ്റത്ത് ഞങ്ങളാണ് ഇരിക്കുന്നത്. ദേ ഒരുപാട് സ്പീഡ് ബോട്ടുകളും ഇതുപോലെ പണിമുടക്കാണ് എന്ന് പറഞ്ഞ് വലിയ ആളില്ലാഴികയൊന്നുമില്ല, അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് നടക്കാമെന്ന് വെച്ചപ്പോൾ ഒരു വലിയ വള്ളമായിട്ടൊരു ചേട്ടൻ വന്നു. ആ ചേട്ടൻ അവിടെ ആരെയോ ഇറക്കാൻ വന്നതാണ്. തിരിച്ചു പോയപ്പോൾ പറഞ്ഞു, മോനെ അൻപത് രൂപ മതി, അങ്ങോട്ടേക്ക് ഇറക്കാം, പേടിക്കണ്ടല്ലോ, വലിയ വള്ളമല്ലേ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പൈസയുടേതിനേക്കാൾ വലിയ വള്ളമല്ലേ എന്ന് ഓർത്താണ് കയറി. ആരുമില്ല, ഞങ്ങൾ നാലുപേരും ആ ചേട്ടനും മാത്രം. ഒരാളിതേ അവിടുന്ന് വാങ്ങിച്ച ഐസ്ക്രീം താഴെ ഇരുന്ന് കഴിച്ചപ്പോൾ ഞങ്ങൾ കളിയാക്കും, ഇത്രയും സ്ഥലം ഉണ്ടായിട്ടും താഴെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളെ തിരിച്ച് കളിയാക്കിയിട്ട് ആൾ പോയി സീറ്റിലിരിക്കുവാണ്. ഈ വെള്ളത്തിൽ നമുക്കൊന്നും ഒരു പേടിയും തോന്നില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോന്നു. ഇനി ഞങ്ങൾ ഓർത്തു ഇടയ്ക്കുള്ള ബീച്ചിൽ പോക്ക് മാറ്റിയിട്ട് ഇവിടേക്ക് വരണമെന്ന്. കൊള്ളായിരുന്നു കേട്ടോ. നമ്മൾ പോയ ആ ബുദ്ധിമുട്ടുള്ള ഭാഗത്ത് മാവിൻ്റെ കൊമ്പൊക്കെ ചാഞ്ഞ് നിൽപ്പുണ്ട്. അതിനിടയിൽ കൂടെ ചാടിക്കറിയൊക്കെയാണ് പോയത്. പക്ഷേ അങ്ങനെ റിസ്ക് എടുത്ത് പോയതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പോകാത്തവരുണ്ടെങ്കിൽ ഒരിക്കലൊന്ന് പോയി നോക്കണം. അപ്പം മറ്റൊരു വീഡിയോ ആയി കാണാം. ബൈ.